ും സഹായിക്കാനില്ലാത്ത രോഗികളായി മരുന്ന് വാങ്ങാൻ കാശില്ലാത്തവരുണ്ടാവും നിങ്ങൾ ചെയ്യുന്ന പണി എന്താണ് മഹലിന്റെ ലെറ്റർ പാഡില് ഈ വരുന്നയാള് അനാഥ കുടുംബമാണ് ഭർത്താവ് മരിച്ചവരാണ് മൂന്ന് പെൺകുട്ടികളുണ്ട് രോഗിയാണ് സഹായിക്കണം തേങ്ങാ കൊലയാണ് തേങ്ങ എന്നിട്ട് അടിയിൽ മഹല്യ സെക്രട്ടറിയുടെ സീലും പപ്പും വെച്ചു കൊടുക്കുന്ന നാടങ്കട്ട പരിപാടിയാണ് മഹല് ജമാന്റെ ഉത്തരവാദിത്തം എന്ന് കരുതിയോ നിങ്ങൾ അതാണ് മാനേജർമാരുടെ ഉത്തരവാദിത്വം വെള്ളിയാഴ്ച വേർതൊരിച്ചൊരു പെണ്ണ് ഈ ലെറ്റർ ആയിട്ട് പറയാണ് ഇതാ മഹലിൽ നിന്ന് ഒരാൾ വന്നിട്ട് നിങ്ങൾ സഹായിക്കണം നിങ്ങൾക്കും നിങ്ങൾ എല്ലാവരും ഭരണാധികാരികളാണ് നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടും ഞാനും നിങ്ങളും

എനിക്കൊരു കുഴപ്പമില്ല പരിപാടി ഞാൻ പറഞ്ഞു മെമ്പർഷിപ്പ് ഉണ്ടാക്കിയിട്ട് നീ പാനിൽ എന്റെ പേരെഴുതെന്ന് പറയില്ലേ നരകത്തിന്റെ കച്ചിട്ടാണ് എഴുതി ഉണ്ടാക്കുന്നത് എന്നിട്ട് ഒരു പരിപാടി നടക്കാതെ ഉസ്താദിന് ശമ്പളം കൊടുക്കുക അതിന് റെസീവർ പോരെ തേങ്ങയുടെ കണക്കെഴുതുക റെസീവർ പോരെ വരിസംഖ്യയുടെ കണക്ക് വെക്കുക ഇത് മൂന്ന് മാത്രമാണെങ്കിൽ ഉറപ്പിച്ചോളും ഞാൻ ഉള്ള ഞാനൊരു അംഗമാണ് അല്ലാഹുവിനോട് സമാധാനം പറയണ്ട ി ഇതാർക്കെങ്കിലും ഈ മാനികമായി മനസ്സിലാകുന്നുവെങ്കിൽ നിങ്ങളുടെ ആരുടെ പ്രിവിലേജിനെ തകർക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്നോട് ദേഷ്യപ്പെടണ്ട ഉദ്ദേശപ്പെടണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കും ആ ചക്കം പറയുന്നത് ശരിയാണല്ലോ ഇതല്ലാൻ്റെ മുമ്പിൽ സമാധാനം പറയേണ്ടി വരുമല്ലോ നോക്കൂ റമലാനിലെ നമ്മുടെ ആൾക്കാര് പ്രത്യേകിച്ച് ഞാനൊക്കെ ജോലി ചെയ്യുന്ന പ്രദേശങ്ങളിലെ പാലക്കാട് നിന്ന് ആലത്തൂരിൽ നിന്ന് നമ്മുടെ ഉമ്മത്തിലെ പെണ്ണുങ്ങൾ ഇങ്ങനെ അലഞ്ഞു നടക്കുക കിട്ടാൻ വേണ്ടി അലഞ്ഞു നടക്കുക എന്തുകൊണ്ടാണ് ആ സിസ്റ്റം ഈ ഒരു ഡാറ്റ ബാങ്ക് നിങ്ങൾ തയ്യാറാക്കിയാല് നിങ്ങളുടെ നാട്ടിലെ കാറ്റഗറൈസ് ചെയ്യോണമിക്കൽ കാറ്റഗറി എന്ന് വേണമെങ്കിൽ പേര് വെക്കാം അതായത് നല്ല സമ്പന്നർ പകുതി സമ്പന്നർ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ഇങ്ങനെ കാറ്റഗറൈസ് ചെയ്താൽ സമ്പത്തുള്ളവന്റെ വീട്ടിൽ കൊടുക്കുന്ന അഞ്ചു രൂപയല്ലെന്ന് ബോധ്യപ്പെടുത്തിയിട്ട് ഒരമ്പത് നല്ല പണക്കാരുണ്ടെങ്കിൽ അവരോട് നിങ്ങൾ പറയാം നിങ്ങള് നിങ്ങളുടെ മഹല്ലിലെ വളരെ പാവപ്പെട്ട പത്തോ ഇരുപതോ ആളുകളുടെ പേരെടുത്തിട്ട് ഈ അമ്പതോളം പണക്കാർക്ക് കൊടുക്കാൻ നിങ്ങൾ ഇയാൾക്ക് മാത്രം സക്കാത്ത് കൊടുത്താൽ മതി എന്താണ് സക്കാത്തിന്റെ സിസ്റ്റം ഈ കൊല്ലം സക്കാത്ത് വാങ്ങിയവൻ അടുത്ത കൊല്ലം സക്കാത്ത് അല്ലേ ഈ ഈ കൊല്ലം കൊല്ലം സക്കാത്ത് അടുത്ത വാങ്ങം വാങ്ങരുത് ഈ കൊല്ലം സക്കാത്ത് വാങ്ങുന്നവൻ ഒരു ഒരുത്തന്റെ പണം കൊണ്ട് ഒരു ഓട്ടോറിക്ഷ വാങ്ങട്ടെ അയാൾ അത് ഓട്ടട്ടെ അടുത്ത കൊല്ലം അയാൾ സക്കാത്ത് വാങ്ങാത്ത സിസ്റ്റം വരണം ഇത് സുന്നത്ത് ജമാഅത്തിന്റെ മഹല് ജമാഅത്തിന്റെ ഭാരവാഹികൾ നടക്കൂല നിങ്ങൾ കരുതരുത് നടന്ന മഹല്ലുകളുണ്ട് ഉറപ്പായിട്ടും നടന്ന മഹല്ലുകളുണ്ട് ഒരു ഉദാഹരണം പറഞ്ഞതാണ് അപ്പൊ ജീവകാരന്യ പ്രവർത്തനത്തെ ആസ്പദമാക്കി ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാക്കിയാൽ നന്നാവും അതിന് വലിയ പണിയൊന്നുമില്ല കമ്മിറ്റിയിൽ നിങ്ങളെ ചീത്ത പറയുന്ന മെമ്പർമാരുണ്ടല്ലോ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ ജനറൽ ബോഡിയിലും അല്ലാത്തപ്പോഴൊക്കെ ചീത്ത പറയുന്ന കുറേ ഒരു പണി ഇല്ലാത്ത മെമ്പർമാരില്ലേ അവരുടെ മണ്ടക്ക് വെച്ചു കൊടുക്കുക